Kasaragod Uppala സോങ്കാലിലെ അൽത്താഫിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ രണ്ടാം പ്രതി അറസ്റ്റിൽ. കുബണൂരിലെ റിയാസ് എന്ന പടപ്പ് റിയാസിനെയാണ് കുമ്പള എസ് ഐ കെ രാജീവനും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തിമൂന്നിനാണ് അൽത്താഫിനെ തട്ടിക്കൊണ്ടുപോയത്. കർണാടകയിലെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് മർദ്ദിച്ചവശനാക്കുകയും നില ഗുരുതരമായതോടെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് രക്ഷപ്പെടുകയുമായിരുന്നുവെന്നാണ് കേസ്. അൽത്താഫിന്റെ ഭാര്യയ്ക്ക് ആദ്യ ഭർത്താവിലുള്ള മകൾ ആമിനത്ത് സറീനയുടെ ഭർത്താവും സോങ്കാൽ സ്വദേശിയുമായ ഷബീർ മൊയ്തീൻ, ഇയാളുടെ സുഹൃത്തായ ലത്തീഫ്, റിയാസ് തുടങ്ങി അഞ്ചു പേരാണ് കേസിലെ പ്രതികൾ. നേരത്തെ പോലീസിൽ പരാതി നൽകിയ വിരോധത്തിലാണ് സംഘം അൽത്താഫിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. കൊലക്കേസിൽ റിയാസ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് റിയാസ് ജാമ്യത്തിലിറങ്ങി മുങ്ങുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kasaragod.